നമ്മുടെ നാട്ടിൽ ഒരുപാട് മുസ്ലിങ്ങൾ നമുക്കറിയാം, നമ്മുടെ ചുറ്റുവട്ടത്ത് മുസ്ലിങ്ങളുണ്ട്, നമ്മൾ തൊട്ട് മുമ്പേ തലമുറയിലുണ്ട്. അവരൊക്കെ പരിശോധിച്ചാൽ രണ്ട് വിവാഹം കഴിച്ചവർ വളരെ വളരെ കുറവായിരിക്കും. ഒരുപക്ഷെ നമ്മുടെ ഒരു ജില്ലയിൽ തന്നെ ഒരു കയ്യിലുണ്ടാവുന്നവരുണ്ടാവില്ല. പക്ഷേ ഈ രണ്ടാം വിവാഹത്തിനുള്ള അവകാശം മുസ്ലിങ്ങളുടെ വ്യക്തി നിയമപ്രകാരം നയൻറ്റീൻ തേർട്ടി സെവനിലെ മുസ്ലിം പേഴ്സണൽ ലോ ആപ്ലിക്കേഷൻ പ്രകാരം ലഭിക്കുന്നതാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമം, അതായത് നമ്മുടെ ജൂലൈ ഒന്നിന് മുമ്പുണ്ടായിരുന്ന ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നാനൂറ്റി തൊണ്ണൂറ്റിനാലാം വകുപ്പ് പ്രകാരമാണ് ഇത് എസ് എം എ ഈ സെക്കൻഡ് മാരേജ് കുറ്റകൃത്യമാകുന്നത്. മുസ്ലിം ആണുങ്ങൾക്ക് ഇതിന് എക്സെപ്ഷൻ ഉണ്ട്. പുതിയ നിയമം ബി എൻ എസ്, ഈ പുതിയ നിയമപ്രകാരം സെക്ഷൻ എയ്റ്റി ടു പ്രകാരവും മുസ്ലിം ആണുങ്ങൾക്ക് ഇതിന് എക്സെപ്ഷൻ കൊടുത്തിട്ടുണ്ട്. മുസ്ലിം ആണുങ്ങൾക്ക് പേഴ്സണൽ ലോ പ്രകാരം ഒന്നിൽ കൂടുതൽ വിവാഹമാവാം. ഇത് ഒരു ഡെഡ് ലോ ആണ്. ഇപ്പം നാട്ടിൽ മുസ്ലിം ആണുങ്ങൾ രണ്ട് കല്യാണം കഴിക്കുന്നത് തീരെയില്ല. പക്ഷേ എന്നാലും ആ നിയമം നിലനിർത്തണമെന്ന് മുസ്ലിം ആണുങ്ങൾ വാശി പിടിക്കുകയാണ്. ഇത് സ്ത്രീകളെ അഭിമാനത്തിനെതിരെയുള്ളൊരു സംഗതിയാണ്, സ്ത്രീകളെ അന്തസ്സിന് ഇടിക്കുന്നൊരു സംഗതിയാണ്. എനിക്ക് ഒറ്റയ്ക്കുണ്ടായിരുന്ന ഭർത്താവിന്, ഒരു സ്ത്രീക്ക് തനിച്ചുണ്ടായിരുന്ന ഭർത്താവിൻ്റെ മേലുള്ള അവകാശം വേറൊരാൾ കൂടി അവകാശം പങ്കിടുന്നത് സ്ത്രീനെ ഡീഗ്രേഡ് ചെയ്യും, അവരെ അന്തസ്സിനെ ഹനിക്കും. അതുകൊണ്ട് ഈ രണ്ട് സംഗതികൾ പാർലമെൻറ്റ് അടിയന്തരമായി ഇടപെട്ടിട്ട് ഈ രണ്ട് അവകാശങ്ങളും മുസ്ലിം പുരുഷന്മാരിൽ നിന്ന് എടുത്തു മാറ്റണം. അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട കോടതി, ഇപ്പോൾ കോടതിയുടെ മുമ്പാകെ നിരവധി കേസുകൾ സുപ്രീം കോടതി തന്നെ ഈ അവകാശത്തെ ചാലഞ്ച് ചെയ്തുകൊണ്ട് ഇത് ഭരണഘടനാ വിരുദ്ധമാണ്, ആർട്ടിക്കിൾ ഫോർട്ടീനും ആർട്ടിക്കിൾ ട്വൻറ്റി വണ്ണിനും എതിരാണെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി കേസുകൾ നിലവിലുണ്ട്. ആ കേസിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് അടുത്ത് വിദൂരമല്ലാത്ത ഭാവിയിൽ മുസ്ലിം സമുദായത്തിൻ്റെ ഈ അവകാശം സ്ത്രീകൾക്ക് സ്ത്രീകളുടെ അഭിമാനം ഉയർത്തുന്നതിന് വേണ്ടി ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന വിധിന്യായം ഉണ്ടാകുന്നത് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഈ ശരീഅത്ത് ആപ്ലിക്കേഷൻ ആക്ട് പ്രകാരം മറ്റൊരു അവകാശവും ദത്തെടുക്കാൻ മുസ്ലിം സ്ത്രീകൾക്ക്, മുസ്ലിം ഫാമിലിക്ക്, I mean ദമ്പതിമാർക്ക്, മക്കളില്ലാത്ത ദമ്പതിമാർക്ക് ദത്തെടുക്കാൻ അവകാശം ഉണ്ടായിരുന്നില്ല. ദത്ത് ഇസ്ലാം അനുവദിക്കുന്ന ഒരു സംഗതിയല്ല, അത് പ്രവാചകൻ തന്നെ കണിശമായി നിരോധിച്ചതാണ്. പക്ഷേ മക്കളില്ലാത്ത നിരവധി മുസ്ലിം സഹോദരങ്ങൾ, ദമ്പതിമാർ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി മുമ്പാകെയും child state child welfare committee മുമ്പാകെയും അതുപോലെ തന്നെ ഫാമിലി കോർട്ട് മുമ്പാകെയൊക്കെ Juvenile Justice Care and Protection Act പ്രകാരം മക്കളെ ദത്ത് കിട്ടുന്നതിന് അപേക്ഷ നൽകുന്നുണ്ട്. ഒരുപാട് അപേക്ഷകൾ വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഇസ്ലാം പ്രാക്ടീസ് ചെയ്യുന്നവരാണ്, അഞ്ചു നേരം നിസ്കരിക്കുന്നവരാണ്, നോമ്പെടുക്കുന്നവരാണ്. പക്ഷേ അവർക്കൊരു കുട്ടിയെ വേണം, അവർ അനന്തരാവകാശം ഒരാൾ വേണം. ഈ ഇത് സുപ്രീം കോടതിയിൽ പല ഘട്ടങ്ങളിലും ചോദ്യം ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി പതിനാലിൽ Shabnam Hashmi case versus Union of India കേസിൽ സുപ്രീം കോടതി കൃത്യമായി പറഞ്ഞ് ജുനൈൽ ജസ്റ്റിസ് ആക്ട് എന്ന് പറയുന്ന ഒരു സെക്യുലർ നിയമമാണ്. മുസ്ലിം പേഴ്സണൽ ലോ പ്രകാരം ദത്ത് അനുവദിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും ഈ സെക്യുലർ നിയമം ഈ പേഴ്സണൽ ലോക്ക് മേലെ വരുന്നതുകൊണ്ട് ജെ ജെ ആക്ട് പ്രകാരം, Juvenile Justice Care and Protection Act പ്രകാരം മുസ്ലിം ദമ്പതിമാർക്ക് മക്കളെ ദത്തെടുക്കാൻ അവകാശമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ശരീഅത്ത് അപ്ലിക്കേഷൻ ആക്ടിലെ ഓരോ സംഗതി എടുത്തെടുത്ത് മാറ്റുകയാണ്. അപ്പോൾ ഇപ്പം നിലവിലുള്ള രണ്ടവകാശം, ആ രണ്ടവകാശം എടുത്തു മാറ്റിയാൽ ഈ ഇന്ത്യയിലെ മുസ്ലിം സഹോദരിമാരുടെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.